അപ്പൊ ഇതാ നമ്മൾ വീണ്ടും മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ് ട്ടോ. വലയും കൊണ്ടല്ല വന്നിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ട്രാപ്പും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ദാ നമ്മൾ ട്രാപ്പ്, നമ്മൾ ഡാമിന്റെ അവിടെയാണ് ട്രാപ്പ് ഇടാൻ വന്നിരിക്കുന്നത്. ഡാമിന്റെ അവിടെ ഇട്ടിട്ട് നമുക്ക് പരലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആരലിനെയാണ്, ആരലിനെ നമ്മൾ തീറ്റയായിട്ട് ഇട്ടിരിക്കുന്നത്.
ഇന്നിപ്പോ നമ്മൾ പിടിക്കാൻ വന്നത്
മൈദ, മുട്ട, നെയ്യും കൂടിയിട്ടാണ് ട്ടോ തീറ്റയായിട്ട് ഇട്ടിരിക്കുന്നത്.
തീറ്റ നമ്മളിതിനകത്ത് അല്ലേ?
ആ, ദാ ഞാൻ തീറ്റ.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ
ഡാമിനങ്ങോട്ട് വിടാ.
ഓക്കെ.
വീട്ടോ.
ഓണാക്കിയിട്ടുണ്ട്.
അമ്മ, ദാ നമ്മൾ ട്രാപ്പ് ഇടാൻ പോവാണ് ട്ടോ. ഇതാ ഉപ്പിട്ട് ഇറക്കാൻ പോവാണ് വെള്ളത്തിക്ക്.
കുറച്ചുകൂടി അങ്ങോട്ട് വിടപ്പാ.
ഇനി നിശബ്ദയായി നിൽക്കണം.
ട്രാപ്പ് ഇറക്കിയിട്ടുണ്ട് കേട്ടാ. ട്രാപ്പ് ഇറക്കി.
താ കിടക്കണം നമ്മുടെ ട്രാപ്പ് കാണണ്ടോന്നറിയില്ല.
അപ്പൊ ട്രാപ്പ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ട്രാപ്പ് ഇറക്കിയത്, ട്രാപ്പ് ഇവിടെ ഡാമിന്റെ താഴത്ത് ഇറക്കി വെച്ചിട്ട് വല്ലതും കേറോന്ന് അറിയണം. ഇനിയിപ്പോ ആറലാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പൊ ഇതാണ് നമ്മുടെ ഡാം. നമ്മുടെ ഒരുപാട് വീഡിയോയിൽ ഈ ഡാം ഉണ്ട് കേട്ടാ. അപ്പൊ ഇവന്മാരും കുഞ്ഞ് ട്രാപ്പായിട്ടാണ് വന്നിരിക്കുന്നത്.
ഇവിടെ ഇടട്ടെ, ഇവിടെ ഇടട്ടെ.
എവിടെ എവിടെ ഇടണേ? ആ ശരി, ഇവിടെ ഇറക്കിക്കോ. ഇവര് കുപ്പിയും പാട്ടയും കൊണ്ടൊക്കെ ഓരോ ട്രാപ്പ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഒന്ന് ഇറക്കുവോ? ഇത്തിരി മാറി നിൽക്ക്. അതിവിടെ ഒലിച്ചു പോടാ, ഇവിടെ ഇടാൻ പറ്റില്ല അത്. സോലിയേ, അതിവിടുന്ന് ആ താഴ്ന്നു പോയല്ലോ അല്ലേ? Okay right. ഇവിടെ കെട്ടി വെക്ക്, ഇവിടെ കെട്ടി വെക്ക്.
എവിടെ കട്ടിയോ?
ഇത് ഇതിലേതെങ്കിലും പുല്ലിൽ കെട്ടിക്കോ. അഫ്സല അവിടെ ഇട്ടാ പരല് കയറും, നന്നായിട്ട് പരല് കയറും. ആ
അമ്മ നമ്മൾ ട്രാപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്ന് നോക്കാം. ഇനി നമുക്ക് പോവാട്ടോ.
കേറാണ്.
ആരാണ് ഞങ്ങള്? ദാ നമ്മുടെ വണ്ടി. നമ്മളിങ്ങോട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്ന് നോക്കും. നമ്മൾ ഡാമിന്റെ അവിടെ ഇട്ടിട്ട് വലിയ പ്രതീക്ഷയൊന്നുമില്ല. രാത്രി ഇട്ടാ മാത്രമേ വലിയ പ്രതീക്ഷയൊക്കെ ഉണ്ടാവുള്ളൂ.
ആരെങ്കിലും വന്ന് എടുത്തിട്ട് പോയാ.
നമ്മള് മീൻ എടുക്കാൻ വന്ന കേട്ടോ. ഒരു മണിക്കൂറിന്റെ ശേഷമാണ് നമ്മള് മീൻ എടുക്കാൻ വരുന്നത്. ഇതാ മീൻ എടുക്കാൻ വരാണ്.
എന്താ ഇത് കൊച്ചിന്റെ മുഖത്ത് ഇതിന്റെ മുകളിൽ കൂടെ പാറുന്നത്?
ആ.
കണ്ടോ? എടുക്കട്ടെ?
നിന്റെ കയ്യിലൊന്നും ഇല്ല അല്ലേ?
എന്റെ ഒന്നുമില്ല.
എന്റെ എടുക്കട്ടെ?
ആ, അടുത്തുണ്ട്.
പറ്റിച്ചു.
ഇവന്റെ കയ്യില് മീൻ നോക്ക്.
നോക്കട്ടെ.
ഇഷ്ടംമാതിരി മീൻ, ഇഷ്ടംമാതിരി മീൻ, ഇഷ്ടംമാതിരി മീൻ, ഇഷ്ടംമാതിരി മീൻ. ഇതാ പരൽ വേട്ട, പരൽ വേട്ട.
വരൽ വേട്ട guys.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കൊണ്ട്, ഇങ്ങോട്ട് കൊണ്ടോ. അതൊരു കവർ കൊടുന്ന അതിലിട്ടിട്ട് പോയായിരുന്നു അല്ലേ?
രണ്ടിലും.
രണ്ടിലും മീൻ. ഇത് ഇഷ്ടംമാതിരി മീനാണ്.
ഇഷ്ടം പോലെ.
ഇഷ്ടംമാതിരി മീൻ കടന്ന് കിടക്കാണ്.
ആ പൂച്ച പറ്റില്ല. ഞാൻ ഇവിടെ കയറെടുത്ത് കേട്ടി.
അഫ്സലേ, അഫ്സലെ തകർക്ക്.
അത് നമ്മുടെ മീൻ കിട്ടിയില്ല.
പോയി, മീൻ പോയി, മീൻ പോയി, ഒക്കെ പോയി, പോയി.
ഇതെങ്ങനെ എങ്ങനെ വരും?
നൂർത്തി വെക്ക്, നൂർത്തി വെക്ക്, നൂർത്തി വെക്ക്, കൊട്ട നൂർത്തി വെക്ക്. ഇതാ പറഞ്ഞ അപ്പാന്റെ കാലിലവിടെ.
ഇതെങ്ങനെ ഇപ്പൊ ചാടിയത്? ആ പൂട്ടിന് പറ്റില്ല.
അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ, അവിടെ ഇട്ടോട്ടെ. മീൻ ഇഷ്ടമാതിരി പരൽ കിട്ടും.
അതോ നോക്ക്.
ആ.
ഇഷ്ടം കേറുവോ?
ആ, ഇതിത്തെ ഒരു കവർ എടുക്ക്, കവർ എടുക്ക്.
അവർ അവിടെ നിന്ന് എടുക്കാൻ ഞാൻ
അഫ്സലേ.
അത് ഇട്ട് വെച്ചാ മതി വെറുതെ.
ആ, നിക്ക് നിക്ക്, അതിൽ ലാസ്റ്റ് ഇട അഫ്സലേ. ഒരു മിനിറ്റ്.
അയ്യോ, എന്തോ ഇത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് നോക്ക്, നോക്ക്. ഇതിനെ ഒരു കവറില്, ഒരു കവർ എടുത്തിട്ട് വരാം നമുക്ക്. എടാ, ഒരാളിന്റെ ഒരു പാട്ടയിലേക്ക് ഇതാക്കുന്ന.
ഇത് ആ കവർ ഇട്ടാ മതി.
ഇതിലിങ്ങനെ മേലെ വെക്ക്.
മുള്ളിലിടാം.
മേലെ വെച്ചോ. ഇതൊക്കെ കൊട്ട്. എങ്ങനെ എടുക്കുക? അതാ പോണു.
എടുക്കോ? ഞാനിവിടെ കമ്പി കെട്ടി, കമ്പി കെട്ടി അങ്ങോട്ട് കുഴപ്പമില്ല. അന്ന് ഊരിയിട്ട് കമ്പി കെട്ടിയാണ് കയറുണ്ടായിരുന്നു.
ആ.
എന്നാണ് ഞാൻ ഊരി കമ്പി കെട്ടിയാണ്.
ഇഷ്ടം പോലെ മീൻ ചാകര.
ഒറ്റ നിലത്തെ ആ മാവ് കളയണ്ട.
ആ ഇതിൽ തന്നെ.
അടുത്തതുണ്ട്.
അയ്യോ, അത് ഇങ്ങനെ ആക്കിയ ശരി. ഇങ്ങനെ ആക്കി.
ഒക്കെ അങ്ങോട്ട് പോണ്ട, ഒക്കെ ഇതിൽ പെറുക്കിട് പെറുക്കിട് പെറുക്കിട്.
അത് വലിയ പറഞ്ഞടാ. എന്ത്?
ചാടിപ്പോണു.
കളയല കളയല, എങ്ങോട്ട് ഇങ്ങോട്ട് എടുക്ക് എടുക്ക് എടുക്ക്.
ചൂണ്ടാ.
കവറിലിട് കവറിലിട്, ഒക്കെ പോണടാ.
അങ്ങോട്ട് പോന്നെ.
ഒക്കെ പെറുക്കിയിട്, ആ കവറിലിടറാ. അപ്പോൾ അതിന് പിന്നെ റിലീസ് ചെയ്യും. ഒക്കെ കവറിലിട്ടോ കവറിലിട്ടോ, പെറുക്കിയിട്. വേട് വേട് വേട്.
ഞാനവിടെ കടക്കാം.
ആ
അവനൊന്ന് ഇടറാ.
അഫ്സലെ കവറിക്ക് ഇടണ്ട്, കവറിന്റെ പുറത്തേക്ക് ഇടണ്ട.
അമീനെ ഇടറാ.
മുട്ട, മൈദ അല്ലേ, പിന്നെ കുറച്ച് നെയ്യും കൂടെ ആക്കിയിട്ടല്ലേ നമ്മള്.
പോയിരട്ടം കിടി.
ഓക്കെ. ആ
അടുത്തായിട്ട് ഇട്ടാലോ?
നമ്മുടെ താഴത്ത് ഇപ്പോൾ പുതിയ വേറെ ട്രാപ്പ് ഇവൻ്റെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതിലിപ്പോൾ കുറേ മീനുകൾ അതിൻ്റെ സൈഡിൽ കൂടെ ഓടിക്കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നൂർത്തിയിട്ട് നമുക്ക് നേരെ ഇപ്പുറത്തോട്ട് ഇടണം.
അവൻ മുപ്പത്തിന് പൊക്കാണ് കേട്ടോ. മുപ്പത്തിന്റെ
ഒറ്റൊന്ന് പോലുമില്ല,
ബബർ ഫിഷ് ഉണ്ട് ഇപ്പൊ.
റബ്ബർ ഫിഷ് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
നമുക്കൊരു പണി, നേരെ ഇപ്പുറത്തോട്ട് ഇടാം കേട്ടോ. ആ മീനുകൾ കളിക്കുന്ന നോക്ക് ഇപ്പൊ അവിടെ വന്നിട്ട്.
അവിടെ എന്തുണ്ടെന്ന്?
അതെ
ആ മാറാ പൂട്ടി.
കാണിച്ചു തരാട്ടാ. ഞാൻ ട്രാപ്പ്
അവൻ എന്റെ കാണൂട്ടാ.
ഞാൻ അങ്ങോട്ട് ഇട്ടെ ആ ഭാഗത്തേക്ക്.
ഇതാ
കിട്ടിയ ട്രാപ്പാണ്. അങ്ങോട്ട് ഇടാൻ പോവാണ്.
ഇത് ഇവിടെ കെട്ടി
ഈ അപ്പൂട്ടിയേ, എന്റെ ട്രാപ്പിന് മോളിൽ കൂടെയാണോ നിന്റെ വായല്? ഒന്ന് ഓടടാ.
അപ്പല്ലേ ഇട്ടത് ഇട്ടത് മീന് ഇട്ടത് മീന് ഇട്ടത് മീന് ഇട്ടത് മീന് ഇട്ടത് മീന്.
ഇട്ടത് മീന് guys.
ഇനി ബാക്കോട്ട് ബാക്കോട്ട്. ഇട്ടത് മീന് ഇട്ടത് വളരെ വളരെ മറ്റേ റിസൾട്ട് ഉള്ള ഒരു സാധനമാണ് മൈദ.
ഇട്ടത് മീന്. സെറ്റ്.
മൈദയും
മുട്ടിയും നെയ്യും.
നെയ്യും എങ്ങനെയാണ് ആക്കുക?
ഇതിങ്ങനെ ആക്കിയാ മതി
ഇവരുടെ ഐഡിയ വളരെ അടിപൊളി ഐഡിയ ആണ് കേട്ടോ. നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാനുള്ളത്.
കേട്ടോ.
ആ എടുത്തിട്ട് എടുത്തിട്ട്
ഇട്ടതും രണ്ട് മീൻ.
മൈദ ഇട് മൈദ ഇട് തീറ്റിട്.
നമുക്കിനി മൈദ കൊണ്ടു വരാം.
ബെസ്റ്റ് റിസൾട്ട് ഉള്ള സാധനം. മീൻ ഇങ്ങോട്ട് നോക്ക് ക്യാമറമാൻ.
ഇതാ എന്റെ ഒരു ബബർ ഫിഷ്.
ആ ബഫർ ഫിഷ് നോക്കണ്ട, ആദ്യം മീൻ പോണത് എടുക്ക്.
ഈ അമീൻ ഒന്ന് കയ്യിൽ പിടിക്കടാ.
നൂർത്തിക്ക് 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 നൂർത്തിക്ക്.
അത് തിരിച്ചൊന്ന് ഇതാക്കട്ടെ.
വളരെ വളരെ റിസൾട്ട് ഉള്ള സാധനം. പരല് പിടിക്കാൻ പറ്റിയത്, ഞങ്ങൾ ആരല് പിടിക്കാന്ന് വേണ്ടി വന്നാണ്. പക്ഷെ പരല് പിടിക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനം മൈദ. ഒരു മുട്ട എടുക്കുക, കുറച്ച് വളരെ കുറച്ച് മൈദയും ഒരു മുട്ട, പിന്നെ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് മിക്സ് ചെയ്തിട്ട് സാധനമാണ് ഇട്ടത്. ഒരു 5 മിനിറ്റ് പോലും ആയിട്ടില്ല നമ്മൾ ഇട്ടതും മീനും. വളരെ റിസൾട്ടുള്ള സാധനം. അടുത്ത ഇതാവും വലിച്ചെറിയണം.
അതവിടെ കെട്ടിയിട്ടുണ്ട്.
അത് ചെലപ്പോ പോവാടാ.
ഇല്ല, അത് കെട്ടിയിട്ടുണ്ട്.
കൈ പിടിച്ചു, കൈ പിടിച്ചു.
കട്ടിണ്ട് കണ്ട് കാര്യമൊന്നുമില്ല, അത് പോവാ അങ്ങനെ.
ആ, മതി മതി മതി.
ആ
കെട്ടിയില്ലേ?
2 മിനിറ്റ് ഇട്ടോളൂ. 2 മിനിറ്റ്.
അപ്പൊ നമുക്കൊരു 5 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം, മീൻ കിട്ടോ ഇല്ലേന്നറിയാം.
അപ്പൊ മറ്റന്മാരെ, നമ്മളിത് ഡാമിന്റെ അവിടെ പോവാണ് കേട്ടോ. നമ്മുടെ ട്രാപ്പ് നോക്കാൻ വേണ്ടിട്ട്.
പാടങ്ങൾ കൊയ്ത്
പാടങ്ങൾ കൊയ്തു കൂടി.
ഒരു പാടം മാത്രം കൂട്ടിയിട്ടില്ല ഗൈസ്, ഒരു പാടം മാത്രം കൂട്ടിയിട്ടില്ല കേട്ടോ.
രണ്ടെണ്ണോ ഒന്ന്.
ഞങ്ങട് ഡാം ആ ഭാഗത്താണ്.
നല്ല വെയിലുണ്ടല്ലേ?
നല്ല വെയിലാണ്. എന്താ ചെയ്യ? ഡാമിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്.
എത്തി
എത്തി, ഡാമെത്തി. ടൺ ടൺ ടണേ.
ഡാമെത്തി.
അത് മറ്റേ നമ്മൾ മാജിക്കില് ഡാം എത്തിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നേരെ പതുക്കെ എല്ലാരും ഇറങ്ങി വരൂ
ഗായ്സ്, എന്റെ ട്രാപ്പ് പൊട്ടിപ്പോയത് കാരണം ഞാൻ പുതിയത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇറങ്ങിയിട്ടില്ല.
വരൂ വരൂ വരൂ. മൊബൈൽ ഇളക്കാതെ ഒരു ക്യാമറ ഇളക്കരുത്, ക്യാമറമാൻ പക്കയായിരിക്കണം. എവിടെ? ഇത് പിടിക്ക് പിടിക്ക്, ഇത് പിടിക്ക് പിടിക്ക് പിടിക്ക്.
എന്റെ ഞാൻ തന്നെ പൊന്തിക്കും, എന്റെ ഞാൻ തന്നെ പൊന്തിക്കും,
ഇതെങ്ങനെ നോക്ക്, നീ മൊബൈലിൽ കൂടെ നോക്ക്. എല്ലാം ഞാൻ എടുത്തു തരാം.
എന്റെ ഞാൻ പൊന്തിക്കും. എന്താപ്പാ?
Help me. അപ്പൊ കുറച്ചു നേരത്തിന് ശേഷം അപ്പോൾ
അപ്പൊ കുറച്ച് നേരത്തെ ശേഷം ഇത് പൊന്തിക്കാൻ വന്നതാണ് കേട്ടോ. മീനുണ്ട് ഗായ്സ്.
രണ്ടാ, ഒന്നിലുണ്ട് ഒന്നിലില്ല.
രണ്ടിലും ഉണ്ട്. ഇല്ലല്ലോ.
അതോ
ഒരെണ്ണത്തിൽ മാത്രം, ഒരെണ്ണത്തിൽ മാത്രം.
ആ മറ്റേത് ബഫർ ഫിഷാ.
ബഫർ ഫിഷ്, ബഫർ ഫിഷ്. ഇങ്ങോട്ട് നോക്ക്, ഉള്ളത് കാണിച്ചു കൊടുക്ക്.
ഉള്ളത് കാണിച്ചു കൊടുക്കും മച്ചാനെ.
ഇനി അടുത്ത പരിപാടി നമ്മുടെ ട്രാപ്പ് ഇട്ടിട്ടുണ്ട്, അതിലുണ്ടാവും നോക്കട്ടെ.
അതേണ്ട് നമുക്ക് ഇതിടാം.
ബാക്ക് മാറി നിൽക്കും.
നമ്മുടെ അടുത്ത വല്ലതും ഉണ്ടായാ മതി. തട്ടി തട്ടി പൊട്ടി.
ചട്ടിയാണ്. ആ മച്ചന്മാര് നമ്മുടെ ചട്ടിയല്ലത് അല്ല.
ഒറ്റ മീൻ, ഒറ്റ പരൽ, ഒറ്റ പരൽ, ഒറ്റ പരൽ, ഒറ്റ പരൽ, ഒറ്റ പരൽ.
ഒറ്റ പാടില്. ആ മച്ചന്മാരെ നമ്മുടെ ഈ ട്രാപ്പ് ഇടാൻ പോയിട്ടിനി.
ഇതൊരു മോഡലാണ്. അമീനെ
ഇതൊക്കെ.
ആ സെറ്റാക്കിണ്ടല്ലോ അല്ലേ?
ആ
കേട്ടോ
ഞാൻ ഇട്ടരാ.
എന്റെ മുങ്ങണില്ല.
അഫ്സലേ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടേ?
ആ ആ നിക്ക് നിക്ക്.
കമോൺ. ഞാൻ കെട്ടാം.
ആ കെട്ടി. ഇതിന്റെ ഇടയിൽ കൂടെ വന്നിട്ടോ. ആ മതി, അങ്ങനെ ഇട്ടോ, അങ്ങനെ ഇട്ടോ.
ആ അവിടെ
ആ അങ്ങനെ ഇട്ടോ.
നമ്മുടെ അടുത്തൊരു ചെക്കൻ നിൽക്കുന്നു കേട്ടാ. അത് പൊങ്ങില്ല മീന്റെ.
എന്റെ കയ്യിൽ മാത്രമുള്ളൂ.
അപ്പൊ നമുക്ക് നേരെ പോവാ. ഇതെടുത്ത് ട്രാപ്പ് എടുത്തോ.
എന്താ?
അപ്പൊ അഫ്സല് വാ, ഞാൻ ക്യാമറ ഞാൻ നോക്കാം. Come on everybody.
ഞാൻ ഈ മീൻ എടുത്തിട്ട് ഒന്നും കൂടെ അയക്കണ.
ആ, നീ ഇട്ടോ. അടുത്ത വീഡിയോ വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് ട്ടോ. ഇതാ ഇത്രയും മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഏറ്റവും ഡിസ്ലൈക്ക് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഷെയർ ചെയ്യാൻ
ഷെയർ ചെയ്യാനും മറക്കല്ലേ.
അപ്പോ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്ക്
ബൈ.
ബൈ.